Neelakoduveli തേടിയുള്ള യാത്രകൾ നാം സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ അത് യാഥാർത്ഥ്യമാണോ എന്ന് സംശയമുണ്ടാകാറില്ലേ? ഇന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത, എന്നാൽ മുത്തശ്ശി കഥകളിൽ ഒരു പ്രഹേളികയായി ഇന്നും തുടരുന്ന ഒരു കഥയാണ് neelakoduveli. നീലഗിരി കുന്നിന്മേലെ പൂത്തുനിൽക്കുന്ന നീലക്കൊടുവേലിയെക്കുറിച്ച് അറിയാം. അത്ഭുത ശക്തിയുള്ള ഔഷധ സസ്യമാണ് ഇത്. neelakoduveli എന്ന പൂച്ചെടിക്ക് ഇരുമ്പ് സ്വർണമാക്കാൻ കഴിവുണ്ടെന്നാണ് വിശ്വാസം. കേരളത്തിൽ കണ്ടുവരുന്ന കൊടുവേലി രണ്ടു തരത്തിലുള്ളവയാണ്. വെള്ളപ്പൂവുണ്ടാകുന്നവയും ചുവന്ന പൂക്കളുണ്ടാകുന്നതും. neelakoduveli ഒഴുകുന്ന വെള്ളത്തിലിട്ടാൽ ഒഴുക്കിനെതിരെ നീങ്ങുമെന്നും വിശ്വാസമുണ്ട്. വൻ വിലപിടിപ്പുള്ള ഔഷധ ചെടിയാണ് neelakoduveli എന്നും അതുകൊണ്ട് ആരെങ്കിലും ചെമ്പോത്തിന്റെ കൂട് കണ്ടെത്തിയാൽ ആൾ ധനികനാകുമെന്നും വിശ്വാസം നിലവിലുണ്ടായിരുന്നു. ഉപ്പൻ എന്ന പക്ഷിക്ക് മാത്രമേ ഈ ലോകത്ത് neelakoduveli തിരിച്ചറിയാനുള്ള കഴിവുള്ളൂ. അത് നേടാൻ വേണ്ടി ഉപ്പന്റെ കൂട് കണ്ടെത്തി അതിന്റെ മുട്ട അനക്കിയ ശേഷം തിരിച്ചു കൂട്ടിൽ തന്നെ വയ്ക്കും. സമയം കഴിഞ്ഞിട്ടും മുട്ട വിരിയാത്തത് കൊണ്ട് ഉപ്പൻ അതിനുള്ള മരുന്നായ കൊടുവേലി തേടിയിറങ്ങും. അത് കൊണ്ടുവന്ന ഉപ്പൻ ആ മുട്ട വിരിയിച്ചെടുക്കും. കിളിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടാലുടൻ ഉപ്പന്റെ കൂടെടുത്ത് ഒഴുക്കുവെള്ളത്തിലിടുക. അപ്പോൾ ഒഴുക്കിനെതിരെ മുകളിലോട്ട് നീന്തി പോകും എന്നും പറയപ്പെടുന്നു. കൊടുവേലി മലമ്പ്രദേശങ്ങളിൽ മാത്രമാണ് കാണപ്പെടാറുള്ളത്. ഹനുമാൻ മൃതസഞ്ജീവിനി എടുക്കാൻ പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഔഷധമാണ് neelakoduveli എന്നും പറയപ്പെടുന്നു. അനന്തകാലം നിലനിൽക്കുന്നതും അമരത്വം നൽകുന്നതുമായ ദിവ്യസസ്യമാണ് neelakoduveli എന്നാണ് വിശ്വാസം. ഇത് സ്വന്തമാക്കുന്നവരിൽ നിന്ന് മരണം പോലും മാറി നിൽക്കുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. മരിച്ചവരെ ജീവിപ്പിക്കുവാനും കഴിയും. ഇതിന് ഇരുട്ടിലും പ്രകാശിക്കുവാൻ കഴിയും എന്നൊക്കെയാണ് വിശ്വാസങ്ങൾ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എത്തിച്ച അലങ്കാര ചെടിയാണ് neelakoduveli എന്നും പറയപ്പെടുന്നു. സീബ്ര നീലി എന്ന ശലഭത്തിന്റെ ആഹാരസസ്യം ഇതാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ മലയാണ് ഇല്ലിക്കൽ മല. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മിത്തും വിശ്വാസങ്ങളും കഥകളും പച്ചപുതച്ചു കിടക്കുന്ന നിഗൂഢമലയായ ഇല്ലിക്കൽ മലയുടെ മുകളിൽ നരകപാലത്തിൽ സിദ്ധിയുള്ള neelakoduveli എന്ന സസ്യം വളരുന്നുവെന്നാണ് വിശ്വാസം. ഈശ്വരന്റെ കാക്ക എന്നറിയപ്പെടുന്ന പക്ഷി ചെമ്പോത്ത് അഥവാ ചകോരം കൂടുവെക്കുന്നതും ഈ നീലക്കൊടുവേലിയിലാണെന്നും വിശ്വാസമുണ്ട്. മാമലകൾക്ക് മുകളിൽ കൂടുകൂട്ടുന്ന ചെമ്പോത്തിന്റെ കൂട് കണ്ടെത്താൻ മനുഷ്യർക്ക് കഴിയാറില്ല. എങ്കിലും ചെമ്പോത്ത് കൂടുവെച്ചിട്ടുണ്ടെന്നും അവിടെ neelakoduveli പൂത്തു നിൽക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്ന ഒരു കൊടുമുടിയാണ് ഇല്ലിക്കൽ മല. പണവും സമൃദ്ധിയും ആഗ്രഹിച്ചതെന്തും നേടാനും neelakoduveli കിട്ടുവാൻ വേണ്ടി ഒരുപാട് പേർ ഇല്ലിക്കൽ മല കയറ്റത്തിൽ വീണുപോയിട്ടുണ്ടെന്നാണ് കഥകൾ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.